കലിപ്പൻ ബോസിനെ പ്രണയിച്ച സെയിൽസ് ഗേൾ. രചന VIJAY SATHYA. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മാളൂട്ടി ജോലി ചെയ്യുന്ന ഗോഡൌണിന് മുമ്പിൽ ആ വലിയ കാർ വന്ന് നിന്നു. കയ്യിൽ ലിസ്റ്റുമായി കൃഷ്ണനെ കണ്ട് മാളൂട്ടി ഒന്ന് ഞെട്ടി. അയ്യോ എൻ്റെ ഈശ്വര, ടെക്സ്റ്റൈൽസിൽ നിന്ന് ഓണർ കൃഷ് സാറ് തന്നെ നേരിട്ട് വേണ്ടുന്ന വസ്ത്രം എടുക്കാൻ താൻ ജോലി ചെയ്യുന്ന ഗോഡൌണിലേക്ക് വന്നിരിക്കുന്നു എന്ന് ലിസ്റ്റ് കൊടുത്ത് വണ്ടിയായിട്ട് ആൾക്കാരെയൊക്കെയാണ് പതിവ്. ഇന്നെന്താണ് അവൻ നേരിട്ട്? കാറിൽ നിന്നിറങ്ങിയ അയാൾ ഓടി ഗോഡൌണിന്റെ എൻട്രൻസിലുള്ള കൗണ്ടറിലെ കസേരയിലിരിക്കായിരുന്ന മാളൂട്ടിയുടെ അടുത്ത് വന്ന് തന്റെ കയ്യിലുള്ള ലിസ്റ്റ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ദേ മാളു, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾക്കൊന്ന് പാക്ക് ചെയ്ത് പ്രൈസ് ടാഗ് ഒട്ടിച്ചെന്നേ, വേഗം വേണം. മാളു വിറയലോടുകൂടി കൃഷ്ണ നൽകിയ ഫയൽ വാങ്ങി. മാളു കമ്പ്യൂട്ടർ നോക്കി കൃഷ്ണ നൽകിയ ലിസ്റ്റിലെ വസ്ത്രങ്ങൾ ഏതൊക്കെ റാക്കിലുണ്ടെന്ന് മനസ്സിലാക്കി. അകത്തിയെന്ന് ബണ്ടിലെടുത്ത് താഴെ വെച്ച് തുറന്നപ്പോൾ എലികൾ കൂട്ടമായി ഓടിത്തുടങ്ങി. അതിനുള്ളിലുള്ള വിലപിടിപ്പുള്ള തുണികളേറെയും കരണ്ട് നശിപ്പിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ കൃഷിന്റെ ഭാവം മാറി. കഷ്ടം, എന്താ മാളു ഇത്? അത് സാർ, ഞാൻ പിന്നെ എന്തൊക്കെ പറയാൻ ശ്രമിച്ചെങ്കിലും പുറത്തു വന്നില്ല. അവളൊന്ന് വിറച്ച്. നിനക്കൊന്നൊരു ഉത്തരവാദിത്വമില്ലേ മാളു? എത്ര രൂപയുടെ സാധനങ്ങളായി നശിച്ചിരിക്കുന്നത്? നിന്നെ ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. എത്ര നഷ്ടം നീ കമ്പനിക്ക് ഉണ്ടാക്കി വെച്ചെന്നറിയോ? ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്ന സാറ് പറയുന്നത്? ഓരോ ദിവസവും ടെക്സ്റ്റൈൽസിൽ നിന്ന് തരുന്ന ടാർഗറ്റ് പ്രകാരം ഞാൻ എൻ്റെ പാക്കിംഗ് ജോലി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ? ജോലി ഒരു ടെക്സ്റ്റൈൽസിന്റെ ഗോഡൗണിലാവുമ്പോൾ വെറും പ്രൈസ് ടാഗ് ഒട്ടിച്ച് പാക്കിംഗ് ചെയ്താൽ കഴിഞ്ഞെന്നാണോ? അവിടെ വരുന്ന വസ്ത്രങ്ങളുടെ ബണ്ടിൽസിന്റെ ഉത്തരവാദിത്വം കൂടി നോക്കണം. എത്ര എണ്ണത്തിലെ എലികയറി നശിപ്പിച്ചെന്ന് അറിയാമോ? അതിന് ഞാനെന്ത് പിഴച്ചു സാർ? തനിക്ക് ഓർമ്മയുണ്ടോ, തന്റെ അച്ഛൻ ഈ ഗോഡൗണിന്റെ വാച്ച്മാനായിട്ടുള്ള ഭാസ്കരേട്ടൻ മരിച്ചപ്പോ തനിക്ക് ഞാൻ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ ജോലി വാഗ്ദാനം ചെയ്തില്ലേ? പഠിക്കാനുണ്ട്, എക്സാം എഴുതാനുണ്ട്, വീടിനടുത്ത് തന്നെ ഗോഡൗൺ ആയതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ജോലി തന്നാൽ മതി, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞോണ്ടല്ലേ നിന്റെ സൗകര്യത്തിന് വന്ന് വർക്ക് ചെയ്തോണ്ടെന്ന് എഴുതി ഇവിടെ പ്രൈസ് ടാഗ് അടിക്കാനുള്ള ജോലിയെന്ന്. പിന്നെ ജോലിക്കെടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ ഇവിടെ എത്തുന്ന ബണ്ടിൽസിന്റെ കർട്ടന് പുറമെ റാറ്റ് പ്രിവെന്റ് സ്പ്രേ അടിക്കണമെന്ന്. സർ, എനിക്ക് അലർജിയുണ്ട് സർ. അതടിക്കുമ്പോൾ ശ്വാസം മുട്ടും. അതിന് പകരമായിട്ട് ഞാൻ പിന്നെ എലിപ്പെട്ടി വെക്കാറുണ്ട്. അതിൽ പിന്നെ എന്നെ കൊല്ലാറുണ്ട് സർ. അത് കേട്ട് ചെറുപ്പക്കാരൻ ടെക്സ്റ്റൈൽസിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ കൃഷി പൊട്ടിച്ചിരിച്ചു. അത് ശരി, വെറുതെ അല്ല ഇവിടെ ഇങ്ങനെ എലികൾ വർദ്ധിച്ചിരിക്കുന്നത്. എന്റെ മാളു, ഒരു ദിവസം ഒരു എലി കുടുങ്ങി എപ്പോഴാ ഇവിടെ എലികളൊക്കെ കൊന്നു തീർന്ന്? ഈ ഗോഡൗണിലേക്ക് തന്നെ എലികൾ എത്തി നോക്കാൻ പാടില്ല. നീ പോയി സമയങ്ങളെ ആ സ്പ്രേ അടിക്കടി. അവിടെ ഒരു അലർജി കാണട്ടെ നിനക്കെന്താ സംഭവിക്കുന്നതെന്ന്. ഒരു മാസ്ക് മുഖത്തിട്ട് എലി ഓടിക്കുന്ന സ്പ്രേ എടുത്ത് അവൾ ആ ഗോഡൗണിലെ തുണിക്കെട്ടുകൾ മൊത്തം അടിക്കാൻ തുടങ്ങി. കൃഷ അത് നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സ്പ്രേ അടിച്ചുകൊണ്ടിരുന്ന മാളൂട്ടി ബോധം പോയി നിലത്ത് വീണു. കൃഷി വേഗം അവളുടെ അടുത്ത് ചെന്ന് തൊട്ട് വിളിച്ചു. പക്ഷെ അവൾ ഉണർന്നില്ല. കൃഷി വേഗം അവളെ താങ്ങിയെടുത്ത് തന്റെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൃഷിന് പരിചയമുള്ള ഹോസ്പിറ്റലിൽ എമർജൻസി വിഭാഗത്തിലുണ്ടായ ഡോക്ടർമാരെ കൃഷി കാര്യം അറിയിച്ചു. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള പരിചരണത്താൽ അവൾക്ക് ബോധം വീണ്ടും കിട്ടി. കൃഷിന്റെ സുഹൃത്തായ ഡോക്ടർ കൃഷിനെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എൻ്റെ കൃഷിയെ നിങ്ങൾ എന്ത് മണ്ടത്തരാ കാണിച്ച്. എലിയെ പ്രിവെന്റ് ചെയ്യുന്ന ആ സ്പ്രേയിൽ നല്ല തോതിൽ വിഷമുണ്ട്. കർട്ടൻ അടിക്കേണ്ട കീടനാശിനിയൊക്കെ ഔട്ട്ഡോറിൽ വെച്ച് വേണം ചെയ്യാൻ. ശേഷം നിശ്ചിത സമയം കഴിഞ്ഞാണ് ഗോഡൗണിൽ വെക്കേണ്ടത്.
ചേമ്പറായ റൂമിനകത്ത് നിന്ന് ഇതടിച്ചാൽ എത്ര ആരോഗ്യമുള്ള ആളായാലും ബോധം കെട്ടുപോകും. ഇതൊക്കെ മാനേജറായി നിങ്ങൾക്ക് അറിയേണ്ടതല്ലേ? കൂടാതെ ആ കുട്ടിക്കാണെങ്കിൽ അലർജിയുടെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. സോറി ഡോക്ടർ, എന്നോട് ക്ഷമിക്കൂ, പറ്റിപ്പോയി. റാറ്റ് ശല്യം കൂടിയ പെട്ടെന്ന് ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. It's all right Krish, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ തന്നെ പോവാം. വൈകാതെ എത്തിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. Thanks doctor. Krish ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇത്രയും സുന്ദരിയായ കുട്ടിയെ നിങ്ങളെന്തിനാ ഗോഡൗണിലൊക്കെ ജോലിക്ക് വെച്ച്? നിങ്ങളുടെ ഷോപ്പിലൊക്കെ ആയിരുന്നില്ലേ? ഞാൻ പറഞ്ഞാണ്, അവൾ കേട്ടില്ല. അവളുടെ അച്ഛൻ ഞങ്ങളുടെ കമ്പനിയിലെ ഗോഡൗണിൻ്റെ വാച്ച്മാനായിരുന്നു. എൻ്റെ പപ്പയുടെ മെയിൻ സുഹൃത്താണ്. പുള്ളി മരിച്ചപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി ടെക്സ്റ്റൈൽസിൽ എന്ത് ജോലി വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞതാ. ഇവൾക്ക് പഠിക്കാൻ എക്സാമൊക്കെ ഉള്ളതുകൊണ്ടും വീടിനടുത്തുള്ള ആ ചെറിയ ജോലി ചെയ്യാമെന്ന് ഒടുവിൽ ഇവൾ സമ്മതിച്ച പ്രകാരം അവിടെ ഒരു ജോലി ഏൽപ്പിച്ച്. Oh I see, sorry Krish, ഞാൻ അറിഞ്ഞില്ല. അപ്പോഴേക്കും ആൾ ഉഷാറായി നേഴ്സുമാരുടെ കൂടെ അവിടെ എഴുന്നേറ്റ് വന്നു. കൃഷ് അവളെയും കയറ്റി വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്തായാലും ഇങ്ങനെ സംഭവിച്ച് വീട്ടിലറിയിക്കാം അല്ലേ? അവൾ മൂളി. ഇപ്പൊ കുറേ നാളായാലും ജോലിക്ക് ചേർന്നിട്ട് എക്സാം പഠിത്തം കഴിഞ്ഞാണല്ലോ. കഴിഞ്ഞു സർ. നാളെ തൊട്ട് ടെക്സ്റ്റൈൽസ് ജോലിക്ക് വാ, അവിടെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അയ്യോ വേണ്ട സർ. അപ്പോൾ പഠിച്ചിട്ട് സർക്കാർ ഉദ്യോഗം തന്നെയാണ് ലക്ഷ്യം അല്ലേ? അവൾ താഴത്തോട്ട് നോക്കി എന്താ പറയണ്ടെന്നറിയാതെ പുഞ്ചിരിച്ചു. ജോലി കിട്ടും വരെ വരാലോ. അത് സർ. പറ. സർ, പറയുമ്പോൾ അഹങ്കാരാണെന്ന് കരുതരുത്. ഈ തുണികളൊക്കെ പാക്കറ്റ് പൊട്ടിച്ച് കസ്റ്റമറിന് മുമ്പിൽ വലിച്ചു വാരിടുമ്പോഴുള്ള പൊടികളൊന്നും എനിക്ക് പിടിക്കില്ല. അലർജി, അത് ശരി. എന്നാലും നീ നാളെ തൊട്ട് ടെക്സ്റ്റൈൽസ് ജോലിക്ക് വാ, എനിക്ക് ഞാൻ നല്ലൊരു ജോലി തരാം. അവൾ വീട്ടിൽ കൊണ്ടാക്കി കാര്യങ്ങളൊക്കെ അവളുടെ അമ്മയോട് കൃഷി പറഞ്ഞു. അതേ മോനെ, അവൾക്ക് മരുന്നും ഡ്രസ്സിലെ പൊടിയൊക്കെ മരുന്നടിക്കുന്ന ഒക്കെ അലർജിയാ. അതാണ് അവൾ അതിലൊക്കെ ഉഴപ്പിയത്. മോനൊന്നും വിചാരിക്കരുത്. അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. ടെക്സ്റ്റൈൽസിൽ പൊടിയൊന്നും നിൽക്കാത്തൊരു ജോലി ഞാൻ അവൾക്ക് കൊടുക്കാം. മാളു നാളെ രാവിലെ വരട്ടെ. ശരി മോനെ. അമ്മ കൈകൂപ്പി സന്തോഷം പ്രകടിപ്പിച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. മോനെ കാപ്പി കുടിച്ചിട്ട് പോവാം. അയ്യോ വേണ്ട, ഇനി ഒരിക്കലാവട്ടെ. കൃഷി കാറ് മുന്നോട്ടെടുത്ത് പോകുന്ന മാളു ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മാളു ടെക്സ്റ്റൈൽസിലെത്തി. കൃത്യം ഒമ്പത് മണിയാകുമ്പോൾ കൃഷും ടെക്സ്റ്റൈൽസിലെത്തി. മാളൂട്ടി വന്നോ, വാ, നിന്റെ ജോലി എന്താന്ന് പറയാം. ടെക്സ്റ്റൈൽസിന് മുന്നിൽ ഷോക്ക് നിർത്തിയിട്ടിരിക്കുന്ന കുറെ ആണുങ്ങൾ ടോയ്സിനെ കാണിച്ച് കൃഷി പറഞ്ഞു. ഇതിൻ്റെയൊക്കെ വസ്ത്രങ്ങൾ ഒരു പുതിയത് ഇടിയിപ്പിക്കണം. പത്ത് ടോയ്സിന് വേണ്ടുന്ന ജീൻസും ഷർട്ടും അവൻ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഏ അയ്യോ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാനെങ്ങനെയാ ആണുങ്ങളുടെ വസ്ത്രം ഉരിക? കള്ളം വീണ്ടും പണി പറ്റിച്ചു. എന്താ നോക്കി നിൽക്കുന്നത്? ഇത് നല്ല ജോലിയല്ലേ? സർ, ഞാനെങ്ങനെ ഇവന്മാരുടെയൊക്കെ ഡ്രസ്സ് ഊരിയ? എനിക്ക് നാണാവുന്നു. എന്താ മാളു, ഇത് ടോയ്സ് അല്ലേ, ആ ഒരു ലെവലിൽ കണ്ടാൽ മതി. മടിയാതെ ജോലി ചെയ്താട്ടെ. ഉം വേഗം. അതും പറഞ്ഞ് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുരുട്ടി. അത് കണ്ട് പേടിച്ച് അവൾ ടോയ്സിനെ അതിനെ മാറ്റി നിർത്തി അതിൻ്റെ ഷർട്ട് ഊരി മാറ്റി തുടങ്ങി. ഒരു പുരുഷന്റെ മുമ്പിൽ നിന്ന് വസ്ത്രമൂരുന്ന പ്രതീതി. ശേഷം അവൾ ജീൻസിന്റെ ബട്ടൺ അഴിച്ചു. ഒരു നിമിഷം ആ ജീൻസിന്റെ അരപിടിച്ച് താഴ്ത്താൻ അവൾ അറച്ചു നിന്നു. പിന്നെ കണ്ണടച്ചതിന്റെ ജീൻസ് താഴോട്ടാക്കി. ഇത് കണ്ടുകൊണ്ട് കൃഷ അവിടെ കടന്നു വന്നു. മാളു, എന്താ ഇത്? എന്താ ഈ കാണിക്കുന്നത്? അതിനത് ജീവനുണ്ടോ ഇങ്ങനെ നാണിക്കാൻ?
അത് കേട്ടതോടെ അവൾ കുറച്ചുകൂടി ഉഷാറായി. അവൾ കൃഷിനെ നോക്കി അല്പം കുറുമ്പ് കാണിച്ച് പിന്നെ ദേഷ്യം വന്നുകൊണ്ടുള്ളൊരു പ്രത്യേക ധൈര്യത്തിൽ ഓരോ ടോയ്സിന്റെയും വസ്ത്രമൂരി കളർ കോമ്പിനേഷൻ നോക്കി ജീൻസും ഷർട്ടും ഇടിയിച്ചു. ഇപ്പൊ സുന്ദരമായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ, കൃഷ് അവളെ നോക്കി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഈ പഴയ ഷർട്ടും ജീൻസൊക്കെ എടുത്ത് ഡ്രൈ വാഷിങ്ങിന് മെഷീനിൽ കൊണ്ടുപോയിട്ടാട്ടെ. അതൊക്കെ കൊണ്ടുപോയി അവൾ വാഷിംഗ് മെഷീനിൽ ഇട്ടു. അത് കഴിഞ്ഞ് അവൾ അവൻ്റെ കൗണ്ടറിൽ വന്ന് നിന്നു. അപ്പൊ ഇനി ക്യാഷ് കൗണ്ടറിൽ ഇരുന്നോ? അവിടെ സാറല്ലേ ഇരിക്കുന്നത്? ഞാനിവിടെ ക്യാഷ്യറായിട്ട് പുതിയ ആളെ നിയമിച്ചു കഴിഞ്ഞു. ഇനി എനിക്കവിടെ ജോലിയില്ല. ആ ക്യാഷ്യർ അത് നീയാണ്. ഇന്നോട്ട് നീ ഇരിക്കും ഈ ടെക്സ്റ്റൈൽസിലെ ക്യാഷ്യറായിട്ട്. ഞാനോ? അതിനിടയ്ക്ക് നിനക്ക് വലിയ ജോലി കിട്ടുമ്പോൾ പോവുകയാവാം. അവനവളെ പൊക്കിയെടുത്ത് ക്യാഷ് കൗണ്ടറിൽ ഇരുത്തി. തന്നെ ഇത്ര സ്വാതന്ത്ര്യത്തോടെ തൊടണമെങ്കിൽ കൃഷ്ണ സാറിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്. ഇന്നലെയും ഇതിലും കുറേ സമയം തൊട്ടിട്ടുണ്ടല്ലോ. അവളതോർത്ത് പൊട്ടിച്ചിരിച്ചു. എം എസ് സി കെമിസ്ട്രി പഠിക്കുന്ന അവൾക്ക് കീടനാശിനി എന്തെന്നും അത് കുറേ സമയം ശ്വസിക്കുന്ന എത്ര ദുഷ്കരമാണെന്നും അറിയാം. അതാണ് ഗോഡൗണിൽ ഇതുവരെ അത് കൈകൊണ്ട് തൊടാതിരുന്നു. പിന്നെ കൃഷ്ണ സാർ നിർബന്ധിച്ച് അടിക്കാൻ പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിലെ രാസതന്ത്രജ്ഞന്റെ തന്ത്രമാണ് ചുമ്മാ ബോധം കെട്ടെടുക്കാൻ അവളെ പ്രേരിപ്പിച്ചതെന്ന് അവൾ ഓർത്തോർത്ത് ചിരിച്ചു. കൃഷി തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ അവന്റെ വെപ്രാള ഒരു കണ്ണിലൂടെ അവൾ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിൽ തന്നെ സ്ട്രക്ചറിലെത്തിയപ്പോൾ മൂക്കിന്റെ തുമ്പ് തീച്ചിരുന്നപ്പോൾ ബോധം പോയ താൻ അതിനാട്ടിയത് കണ്ട് ഡോക്ടർ അന്തം വിട്ടത് അവൾ ഓർത്ത് ചിരിച്ചു. കൃഷിന്റെയും ആളൂട്ടിയുടെയും പ്രണയം നാൾക്ക് നാൾ വളർന്നു. ഒടുവിൽ അത് വിവാഹത്തിൽ കലാശിച്ചു. ഇന്നവൾ ഭർത്താവായ കൃഷിന്റെ പേരിലുള്ള ഒരുപാട് ടെക്സ്റ്റൈൽസ് കമ്പനികളുടെ ജനറൽ മാനേജറാണ്. ഒരു ബോധം കെടൽ കൊണ്ടുണ്ടായ സൗഭാഗ്യമേ.